GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ 75 വർഷങ്ങൾക്ക് ശേഷം കോറോം രക്തസാക്ഷി സ്മാരകം ഉയർന്നു. ചരിത്ര പ്രസിദ്ധമായ കോറോം സമരത്തിന്റെ പ്രതീകങ്ങളെ അനാവരണം ചെയ്തുകൊണ്ടാണ് കോറോത്തിന്റെ മണ്ണിൽ രക്തസാക്ഷികൾക്ക് സ്മാരക സ്തൂപം ഉയർന്നത്. ധീര രക്തസാക്ഷികളായ ബി പൊക്കൻ, മൊടത്തറ ഗോവിന്ദൻ നമ്പ്യാർ, പാപ്പനശ്ശേരി കേളുനായർ, മരാങ്കാവിൽ കുഞ്ഞമ്പു, കാനപ്പള്ളി അമ്പു, കാനപ്രവൻ അബ്ദുൽ ഖാദർ, നടുവളപ്പിൽ കോരൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി 75 വർഷത്തിന് ശേഷമാണ് ഉചിതമായ സ്മാരകം ഒരുങ്ങിയത്. സ്മാരക സ്തൂപം ഒരുക്കുക എന്നതിനേക്കാൾ വലിയ വെല്ലുവിളിയായിരുന്നു വിപ്ലവ നായകരുടെ മുഖം ഗ്രാനൈറ്റിൽ കൊത്തിയെടുക്കുക എന്നുള്ളതെന്ന് ശില്പി ഉണ്ണിക്കാനായി പറഞ്ഞു. നിലവിൽ 7 സഖാക്കളുടെയും ഫോട്ടോകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇതിനു മുമ്പ് മുനയംകുന്ന് രക്തസാക്ഷികളുടെ സ്മാരകത്തിൽ ഫോട്ടോ ഇല്ലാത്ത ധീരസഖാക്കളുടെ മുഖം സൂക്ഷ്മതയോടെ വരച്ചെടുത്ത ചിത്രം ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്ത് വിജയിച്ച രീതി തന്നെയാണ് കോറോം രക്തസാക്ഷി സ്മാരകത്തിലും ഉപയോഗിച്ചത്. സംഘാടക സമിതി ജനറൽ കൺവീനർ പി ഗംഗാധരന്റെയും ജോയിന്റ് കൺവീനർ പി രവീന്ദ്രേട്ടന്റെയും നേതൃത്വത്തിൽ ദിവസങ്ങളോളം സഞ്ചരിച്ച് രക്തസാക്ഷി കുടുംബങ്ങളെ കണ്ടെത്തി കുടുംബാംഗങ്ങളുടെ വിവരങ്ങളും ഫോട്ടോയും തപ്പിപ്പിടിച്ചത് സഹായകമായി. കലാജീവിതത്തിലെ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു കോറോം രക്തസാക്ഷി സ്മാരക സ്തൂപമെന്നും ഉണ്ണി കാനായി പറഞ്ഞു.
കോറോം രക്തസാക്ഷിത്വത്തിന്റെ 75-ാം വാർഷികം സമാപനത്തിന്റെ ഭാഗമായിട്ടാണ് കോറോത്ത് രക്തസാക്ഷി സ്മാരക സ്തൂപം പുതുക്കി പണിത് നിർമ്മിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കോറോം രക്തസാക്ഷികളുടെ ഗ്രാനൈറ്റ് ചിത്രങ്ങളും തീർത്തിട്ടുള്ളത്. 18 അടി ഉയരവും 12 അടി വീതിയുമുള്ള സ്മാരക സ്തൂപത്തിൽ കോറോം രക്തസാക്ഷികളുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ആ ചിത്രം ആലേഖനം ചെയ്യുമ്പോഴുള്ള വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, ഈ 7 ധീര രക്തസാക്ഷികളുടെയും ഒരു ചിത്രം പോലും നമുക്ക് നമ്മുടെ കയ്യിലില്ല എന്നുള്ളത് തന്നെയാണ്. ആ ചിത്രങ്ങൾ അവരുടെ ബന്ധുക്കളെയും അവരുടെ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഉണ്ടാക്കിയ രേഖാചിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്തൂപത്തിൽ ഈ 7 രക്തസാക്ഷിയുടെ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. അത് ഈ വരുന്ന ഏപ്രിൽ 12-ാം തീയതി നാടിന് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിന്റെ സംഘാടകർ.
പട്ടിണിയും പകർച്ചവ്യാധിയും പടർന്ന കാലത്ത് നെല്ല് പൂഴ്ത്തിവെച്ച അധികാരഗർവിനെതിരെ നടന്ന സംഘടിത ചെറുത്തുനിൽപ്പാണ് കോറോം സമരം. മംഗളം ചാലിൽ നടന്ന വെടിവെപ്പിലാണ് ബി പൊക്കൻ രക്തസാക്ഷിയായത്. അവിടെയും ധീരരക്തസാക്ഷി ബി പൊക്കന്റെ സ്മാരക സ്തൂപവും രൂപകൽപ്പന ചെയ്യാൻ സാധിച്ചു. രണധീരരുടെ ത്യാഗത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ സ്മാരക സ്തൂപം പര്യാപ്തമാണ്. ശില്പിക്ക് സഹായികളായി സുരേഷ് അമ്മാനപ്പാറ, കെ വിനേഷ്, കെ ബിജു, ബാലൻ പാച്ചേനി, രഞ്ജിത്ത് മാണിയിൽ, ശരത്ത് കോറോം, കൃഷ്ണപ്രവീൺ, കെ വി രജനീഷ് പറൂർ, പ്രമോദ് കോറോം എന്നിവരുമുണ്ടായിരുന്നു. GRAMIKA NEWS, Kannur.